മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളോട് ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്രയും ഇഷ്ടമായൊരു മുഹൂർത്തം കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞ മറുപടിയുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ മുഹൂർത്തം എന്തായിരുന്നു? ഏറ്റവും ഇഷ്ടമായതെന്താണ്? അവർ പറഞ്ഞു, ഞാൻ ഞാൻ ബഗ്ദാദിലേക്ക് പോയപ്പോ ഡമസ്കസ് നമ്മുടെ ജോർഡാനിൽ നിന്ന് ജോർഡാനിൽ നിന്ന് ഇറാഖിലെ ബഗ്ദാദിലേക്ക് ചെന്നപ്പോ ഇബ്രാഹിം അദ്ഹം തങ്ങളെ ആരും അറിയുന്നവരവിടെ ഇല്ലായിരുന്നു. മഹാനവറുകൾ ഒരു പള്ളിയിൽ കയറി ചെന്നു. ആ പള്ളിയിലെ മുഅദ്ദിനറിയില്ല ഇത് മഹാനായ അള്ളാന്റെ വലിയ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഉറങ്ങാൻ പറ്റില്ല. പറഞ്ഞു, ഞാൻ എന്റെ കാല് നിൽക്കുന്ന ഈ പാദം നിൽക്കുന്ന രണ്ട് സ്ഥലത്ത് നിന്ന് ഉറങ്ങിക്കോട്ടെ, എന്റെ കാല് വെക്കാൻ ഇടം തരോ, ഞാൻ നിന്ന് ഉറങ്ങിക്കോട്ടെ. കാരണം അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ തെരുവ് നായകൾ കടിച്ചു പോകില്ലേ, അതുകൊണ്ട് ഞാൻ ഈ പള്ളിന്റെ ഉള്ളിൽ നിന്നൊന്ന് ചാരി ഉറങ്ങിക്കോട്ടെ, എനിക്ക് കിടക്കേണ്ടതില്ല, ഞാനിവിടെ വന്ന ഒരു വിദേശിയാണ്, ഈ നാട്ടുകാരനല്ല. മഹാനവറുകൾ അവിടെ ഇരുന്ന് ഉറക്കിനിടയിൽ അവിടെ ഇരുന്ന് പോയപ്പോ കാൽ രണ്ട് കാലും പിടിച്ചു വലിച്ച് ആ മുക്രിക്ക, ആ പള്ളിയിലെ മുഅദ്ദിൻ മഹാനവറുകളെ പള്ളിയിൽ നിന്ന് വലിച്ചു താഴെയിട്ട ഒരു സമയമുണ്ട്. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞു, എന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മുഹൂർത്തം ആ നേരമായിരുന്നു. ആരും കൂടെയില്ലാതെ, മുരീദീങ്ങൾ കൂടെയില്ലാതെ, ഖാദിമീങ്ങൾ കൂടെയില്ലാതെ, പരിവാരങ്ങൾ കൂടെയില്ലാതെ, ആരാലും അറിയപ്പെടാതെ ഒരു സാധാരണ മുസ്ലിമിനെ പോലെ ജീവിച്ച് ഞാൻ ആരാണെന്ന് പോലും അറിയാതെ എന്നെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ കണ്ട് എന്റെ കാല് പിടിച്ച് അയാൾ പുറത്തേക്ക് വലിച്ചിട്ട ആ നേരം എന്റെ ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത അനുഭവമാണെന്ന് നമ്മുടെ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ് അവരിതൊക്കെ പറയുന്നത്? ഖൽബിന്റെ ഉള്ളിലേക്കാണ് നമ്മുടെ അമൽ പോകുന്നത്. അമലിന്റെ പ്രഭവം ഹൃദയമാണ്. ഹൃദയം ശുദ്ധമല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടോ? ഏത് പ്രവർത്തനം ചെയ്തിട്ട് കാര്യമുണ്ടോ? കൽബിന്റെ ഉള്ളിൽ കിടക്കുന്ന ചിന്തകൾ മോശമാണെങ്കിൽ, ആ ഒരു ചികിത്സ നമ്മുടെ കൽബിന് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അമലുകൾ മുഴുവനും വെള്ളത്തിലാണ്, നഷ്ടത്തിലാണ്. അള്ളാഹു നമ്മുടെ അമലുകളിൽ നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ കൽബുകൾക്ക് അള്ളാഹുവിന് വേണ്ടി മാത്രം. فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. റബ്ബേ, ഞാൻ ചെയ്യുന്നത് ആരുടെയും കയ്യടി കിട്ടാനല്ല. ഒരു ആത്മാർത്ഥതയുള്ള ഒരു അമലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സത്യമാണെങ്കിൽ, നാലാള് പ്രശംസിച്ചു പറഞ്ഞാൽ നിങ്ങളതിൽ സന്തോഷിച്ചു പോവണ്ട. നാലാള് നിങ്ങളെ ചീത്ത പറഞ്ഞാൽ നിങ്ങളതിൽ സങ്കടപ്പെടരുത്.
മദ്ഹു വദ്ദമ്മ, പ്രശംസിച്ചാലും ചീത്ത പറഞ്ഞാലും ഒരുപോലെ. അങ്ങനെ ഒരു തലത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇഖ്ലാസിന്റെ അടയാളമാണ്. ആര് ചീത്ത പറഞ്ഞാലും പ്രശ്നമല്ല, ഇനി പുകഴ്ത്തി പറഞ്ഞാലും പ്രശ്നമല്ല, രണ്ടും ഒരുപോലെയാണ്. എന്തുകൊണ്ട്? ആളുകൾ കൈയടിക്കാനല്ല ഈ പറയുന്നത്, ആളുകൾ സ്വീകരിച്ച് പുകഴ്ത്തി പറയാനല്ല ഈ ചെയ്യുന്നത്. എന്തിനാ? എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ അള്ളാഹു സ്വീകരിക്കാനാണ്. പിന്നെ അള്ളാന്റെ പടപ്പുകൾ എന്ത് പറഞ്ഞാൽ എന്ത് വിഷയം, ആ രീതിയിൽ ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് അമലുകൾക്ക് സ്വീകാര്യതയുണ്ടാകുന്നത്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ, അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലിൻ. സ്വല്ലൂ അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.